ഹലോ, നമസ്കാരം. അപ്പം നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാ ദിവസത്തെ പോലെ തന്നെ ഉച്ചയൂണും അതുപോലെ തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും തന്നെയാണ് ഇന്നും. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായി ഞാൻ ഉണ്ടാക്കുന്നത് പിടിയാണ്. പിടിയും പാലുമാണ് കേട്ടോ. അപ്പം അതിനായിട്ട് ഞാൻ ദേ പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെമ്പ അരിപ്പൊടി ആയതുകൊണ്ടാണ് കുറച്ച് കളർ വ്യത്യാസം തോന്നുന്നത് കേട്ടോ. സാധാരണ പത്തിരിപ്പൊടി മതി. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ആവശ്യത്തിന് നാളികേരം, നമ്മുടെ പത്തിരിയൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ. അപ്പോൾ കുറച്ചധികം നാളികേരം ഇടണമെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു 2-3 പിടി നാളികേരം ഇട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ അതിലേക്ക് ഒരു ചെറിയ സ്പൂണോളം ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് തിളപ്പിച്ച വെള്ളം, നന്നായിട്ട് തിളപ്പിച്ചെടുത്തുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് ആദ്യം നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി മാറ്റി വയ്ക്കുക. ചൂടാറിയതിന് ശേഷം കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തിളപ്പിച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മൂടി വെച്ച് മാറ്റി വെക്കണം. ചൂടൊന്ന് ആറി വരുമ്പോൾ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഇത് നല്ലോണം ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ ഞാനൊരു നേന്ത്രപ്പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നാട്ടിൽ നിന്ന് എൻ്റെ ഫ്രണ്ട് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാണ്. നല്ല നാടൻ നേന്ത്രപ്പഴമാണ്. അപ്പോൾ ഇത്തിരി ഒന്ന് പഴുപ്പ് കൂടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൽ വെച്ചിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാൻ പോകണം. അപ്പോൾ സാധാരണ പിടിയിൽ നേന്ത്രപ്പഴമൊന്നും വെക്കില്ല, അങ്ങനെ തന്നെയാണ് നമ്മളിത് പുഴുങ്ങിയെടുക്കണത് ചെയ്യാറ്. അപ്പോൾ ഒരു ഇങ്ങനെ നേന്ത്രപ്പഴം കൂടി ഉള്ളിൽ വെച്ചിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിള്ളേർ ഒന്ന് തൊലി കറുത്തു പോയാൽ കുറച്ച് മടിയാണ് കഴിക്കാനായിട്ട്. അപ്പം ഇങ്ങനെ ആകുമ്പോൾ പിന്നെ അവർ കഴിച്ചോളുമല്ലോ. അപ്പോൾ അതേ ഒരു ചെറിയ ഉരുള പൊടി നമ്മൾ കുഴച്ച് വെച്ച മാവ് എടുത്ത് അത് കയ്യിൽ വെച്ചിട്ടൊന്ന് കൂടി ഒന്ന് ഉരുട്ടിയതിന് ശേഷം അതൊന്ന് കയ്യിൽ വെച്ചൊന്ന് പ്രസ് ചെയ്ത് അതിന് നടുവിലേക്കായിട്ട് ഓരോ പഴം വെച്ച് കൊടുത്ത് നമ്മൾ എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എല്ലാം ചെയ്തെടുത്തതിന് ശേഷം ആവിയിലിതൊന്ന് പുഴുങ്ങിയെടുക്കുക. അപ്പോൾ ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തുള്ള പിടിയൊക്കെ ഇതിലേക്ക് വെച്ച് കൊടുത്ത് ഒന്ന് ഒരു 6-7 മിനിറ്റ് നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ 6 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പിടിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഉള്ളിലത്തെ പഴവും ഒന്ന് ആവി കയറിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. നല്ല ചെമ്പാ അരിപ്പൊടി കൊണ്ടുള്ള നല്ല പിടിയും പിന്നെ അതിലേക്ക് നാളികേരപ്പാലും. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ അതേ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതേ നല്ല പിടിയും നാളികേരപ്പാലും പിന്നെ ഒരു കട്ടൻ ചായയും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. പിന്നെ ഉച്ചക്കലത്തേക്കായിട്ട് നമ്മൾ ഇന്ന് അധികം കറികളൊന്നും ഉണ്ടാക്കണില്ല. അപ്പം ഇന്നലത്തെ കുറച്ച് കറികളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഒരു നാടൻ വറുത്തരച്ച സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് നാളികേരമൊക്കെ വറുത്തരച്ച് നിറച്ച് കഷ്ണങ്ങളൊക്കെ ഇട്ട് നല്ലൊരു നാടൻ വറുത്തരച്ച സാമ്പാർ. അപ്പോൾ നമ്മൾ സാമ്പാർ ഉണ്ടാക്കുന്ന ദിവസം ദോശയ്ക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ദോശയോ ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ പിറ്റേ ദിവസം അപ്പോൾ കുറച്ച് സാമ്പാർ പിറ്റേ ദിവസം എടുത്ത് വെച്ച് പിറ്റേ ദിവസം ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് ചെയ്യാറ് കേട്ടോ. പിന്നെ അതേ സാമ്പാർ ഉണ്ടാക്കാനായിട്ട് ഒരു 1/4 കപ്പ് പരിപ്പാണ് ഞാൻ എടുത്തുള്ളത്. അത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചെറിയ ഉള്ളിയും 2 വെളുത്തുള്ളിയും ഒരു സവാളയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ തൊലി കളഞ്ഞ് ഒരു കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ ഇട്ട് നന്നായി കഴുകിയെടുക്കാം. ഇനി ഇതെല്ലാം നന്നായി കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയുള്ളിയും ഒരു വെളുത്തുള്ളിയും എടുത്തുള്ളത്. ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും സവാള കട്ട് ചെയ്തതും കൂടി ഇതേ കുക്കറിലേക്കിട്ട് അതിൻ്റെ മേലെ നിൽക്കുന്ന രീതിയിൽ വെള്ളമൊഴിച്ച് നമ്മളിതൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ പരിപ്പ് നന്നായി വെന്ത് വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പം അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്കുള്ള വേണ്ട പച്ചക്കറികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അതേ സാമ്പാറിനുള്ള പച്ചക്കറികളൊക്കെ അതേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് ഇതൊന്ന് മാറ്റി വയ്ക്കുക. കുറച്ച് നേരം ഉപ്പ് വെള്ളത്തിലിരിക്കട്ടെ. അപ്പം അതിൻ്റെ ഇടയിൽ പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം അത് ഞാൻ കുക്കറ് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് അതിലേക്കുള്ള നാളികേരൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ അതേ ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ആദ്യം നമ്മൾ ചെറിയ കഷ്ണം കായൊന്ന് വറുത്തെടുക്കുക.
ഒട്ടും കരിഞ്ഞു പോകാതെ ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ ഇത് നന്നായിട്ട് വറുത്തെടുക്കണം ഞാൻ. ഇത് നമ്മുടെ കായൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇത് ഇനി നമുക്ക് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. പിന്നെ ഈ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമുക്ക് നാളികേരം ഒരു കുഞ്ഞി കൈപ്പിടി, 2 കുഞ്ഞി കൈപ്പിടി നാളികേരമാണ് ഞാൻ എടുത്തുള്ളത്. ഇപ്പോൾ ഒരുപാട് നാളികേരമൊന്നും സാമ്പാറിലേക്ക് വേണ്ട. അപ്പോൾ 2 കുഞ്ഞി കൈപ്പിടി നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 2 ചെറിയുള്ളിയും ഒരു വെളുത്തുള്ളിയും. നമ്മൾ നേരത്തെ 2 വെളുത്തുള്ളി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു വെളുത്തുള്ളി നമ്മൾ പരിപ്പിലിട്ട് വേവിക്കാനായിട്ടിട്ടുണ്ട്. പിന്നെ ഒരു വെളുത്തുള്ളി ഇതേ നാളികേരത്തിൽ കൂടെ വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ ഉലുവയും കുറച്ച് കറിവേപ്പിലയിട്ട് ചെറിയ തീയിൽ നന്നായിട്ട് ഇത് വറുത്തെടുക്കുക. അപ്പോൾ നമ്മൾ ചിക്കനിക്കൊക്കെ വറുക്കണ പോലെ നല്ലോണം വറുത്തെടുക്കാൻ വേണ്ട, ഒരുവിധം ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ നാളികേരമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. നന്നായി ചൂടാറിയതിന് ശേഷം ഇത് അരച്ചെടുക്കാം. അപ്പോൾ അതേ കുക്കറൊക്കെ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തുറന്നു. അപ്പോൾ അതേ പരിപ്പൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കട്ട് ചെയ്ത് ഉപ്പും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കഷ്ണങ്ങൾ. അപ്പോൾ അതൊക്കെ നന്നായി കഴുകി ഇതിലേക്കിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ കഷ്ണങ്ങളും ഒരു തക്കാളി കട്ട് ചെയ്തും കൂടി അതിലേക്ക് ഇട്ടു. പിന്നെ അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു ഏകദേശം ഒരു 3 സ്പൂണോളം, ചെറിയ സ്പൂൺ കൊണ്ടാണ് 3 സ്പൂണോളം മല്ലിപ്പൊടിയും ഒരു സ്പൂൺ നിറച്ച് മുളക് പൊടി. അപ്പോൾ മുളക് പൊടി ഒക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയിട്ട് നന്നായി മിക്സ് ചെയ്ത് ചെറിയ തീയിൽ ഇതൊന്ന് കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അതിലേക്ക് വേണ്ട നാളികേരം ഒന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നാളികേരമൊക്കെ നന്നായി ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കായല്ലേ അതും കൂടിയിട്ട് നന്നായി അരച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ കഷ്ണങ്ങളൊക്കെ പകുതി വേവായപ്പോൾ പുളിവെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് വീണ്ടും തിളപ്പിച്ചെടുക്കണം. പുളിവെള്ളവും ഉപ്പും ചേർത്ത് കുറച്ച് നേരം കൂടി ഒന്ന് വേവിച്ചെടുത്ത ശേഷം നമ്മൾ അരച്ച് വെച്ച നാളികേരം, വറുത്തെടുത്ത നാളികേരം നമ്മൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് ആവശ്യത്തിനുള്ള വെള്ളവും അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് ഇടുന്നത് നമ്മൾ വെണ്ടയ്ക്ക ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വെണ്ടയ്ക്ക നന്നായി കഴുകി കട്ട് ചെയ്ത് വെണ്ടയ്ക്കും അതുപോലെ തന്നെ ഒരു വലിയ സ്പൂൺ സാമ്പാർ മസാലയും കൂടി കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കി അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി സാമ്പാർ നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം താളിച്ച് കൊടുക്കുക കേട്ടോ.
അപ്പം നമ്മുടെ സാമ്പാറൊക്കെ നന്നായി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ താളിക്കാനായിട്ട് അതിലേക്ക് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ആദ്യം കടുകും ഒന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം അര സ്പൂൺ ഉലുവിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. പിന്നെ അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയിട്ട് മൂപ്പിച്ച് നമ്മളിത് സാമ്പാറിലേക്ക് ഒഴിച്ച് താളിച്ചു കൊടുക്കുക. ഇനി ഒരു 2-3 മിനിറ്റും കൂടി ചെറിയ തീയിലങ്ങനെ സാമ്പാർ തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാം. അപ്പം ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ഇടുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന് നമ്മുടെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ അതേ എന്നത്തെയും പോലെ തന്നെ നല്ല മട്ടരി ചോറുണ്ട്. അതിലേക്ക് ഇന്നലത്തെ കുറച്ച് ബീഫ് വരട്ടിയതുണ്ട്, പിന്നെ കുറച്ച് മീൻ കറിയും, പിന്നെ നമ്മുടെ വറുത്തരച്ച സാമ്പാറും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.